നദികൾ ഭൂമിയുടെ നാഡീവ്യൂഹങ്ങളാണ്. കേരളത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്ന 44 നദികൾ നമ്മുടെ ദൈവത്തിന്റെ ഈ സ്വന്തം നാട്ടിലൂടെ ഒഴുകുന്നു. കാലാന്തരങ്ങളായി ഒഴുകുന്ന ഈ നദികൾക്കും തടാകങ്ങൾക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വായുവും വെള്ളവും വനവും വന്യജീവികളും സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ഏതുമാകട്ടെ, അവ യഥാർത്ഥത്തിൽ മനുഷ്യനെ സംരക്ഷിക്കാൻ കൂടിയുള്ളതാണ്. 50 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന ശുദ്ധജല സ്രോതസ്സുകളിൽ എത്ര ശതമാനം ഇന്ന് നിലവിലുണ്ട്? ബാക്കി നിൽക്കുന്ന തടാകങ്ങളുടെയും പുഴകളുടെയും തോടുകളുടെയും ഇന്നത്തെ സ്ഥിതി എന്താണ്? കൃത്യമായ കണക്കുകൾ ആരുടെ കയ്യിലും കാണില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ഭരണകർത്താക്കൾക്കും നേതാക്കൾക്കും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയില്ല എന്നതിന് ആനുകാലിക സംഭവങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. നേരിട്ട നഷ്ടങ്ങളിൽ നിന്ന് നമ്മൾ ഇനിയും പാഠം ഉൾക്കൊണ്ടിട്ടില്ല. മറ്റു രാഷ്ട്രങ്ങളും ഭരണകർത്താക്കളും പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുന്നതും വന്നുപോയ നഷ്ടങ്ങളെ നികത്തുന്നതും എങ്ങനെയെന്ന് കണ്ടുപഠിക്കാനെങ്കിലും നാം തയ്യാറായേ മതിയാകൂ. പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന പദ്ധതികൾക്കെതിരെ ജനകീയ സമരങ്ങളുയരുമ്പോൾ അവയെ വികസന വിരുദ്ധമെന്ന് മുദ്രകുത്തുകയും കയ്യൂക്കുകൊണ്ട് നേരിടുകയും ചെയ്യുന്ന സംഭവങ്ങളും നിരവധിയുണ്ടായി നമ്മുടെ സംസ്ഥാനത്ത്. വനങ്ങൾ ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ്. അവയെ സംരക്ഷിച്ചു നിർത്തേണ്ടതിന്റെ പ്രാധാന്യം നമുക്കറിയാം. ആധുനിക ജീവിത രീതിയോട് പൊരുത്തപ്പെട്ട് സമയമില്ലാതെ ഓടുന്ന മനുഷ്യൻ തീർക്കുന്ന വിപത്തുകൾ ചില്ലറയല്ല. കേരളമിന്ന് മാലിന്യ കൂമ്പാരങ്ങളുടെ നാടായി മാറിയിരിക്കുന്നു. എല്ലാ ജില്ലകളിലുമുണ്ട് ഓരോ മാലിന്യ തുരുത്തുകൾ. ബ്രഹ്മപുരം, ഞെളിയൻപറമ്പ്, പെട്ടിപ്പാലം, കൊടുമ്പ്, അങ്ങനെ നീളുന്നു പട്ടിക. വികസനത്തിന്റെ പേരിൽ കാടിന്റെ മക്കളായ ആദിവാസികളെ പോലും ആട്ടിപ്പുറത്താക്കിക്കൊണ്ടിരിക്കുന്ന ദാരുണ സംഭവങ്ങൾ കേരളത്തിൽ വാർത്തകളല്ലാതായിരിക്കുന്നു. ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി സമരം ചെയ്തവരെ ഭരണവർഗവും പോലീസും മുത്തങ്ങയിൽ നേരിട്ടതെങ്ങനെയെന്ന് നമ്മൾ കണ്ടു. സെക്രട്ടേറിയറ്റ് പടിക്കൽ മാസങ്ങളോളമായി തുടരുന്ന നിൽപ്പ് സമരത്തെ തിരിഞ്ഞു നോക്കാൻ പോലും നമ്മുടെ മേലാളന്മാർക്ക് മനസ്സില്ല എന്നാകുമ്പോൾ അധികാരം ആർക്കു വേണ്ടി എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുകയാണ്. മുറിച്ചുമാറ്റിയ മരങ്ങൾക്ക് പകരം മരം വെച്ചുപിടിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മലിനീകരിക്കപ്പെട്ട പുഴകളെയും തടാകങ്ങളെയും നിർമ്മലീകരിക്കാൻ കഴിയണം. അന്യം നിന്നു പോകുന്ന ജീവികളുടെ സംരക്ഷണം നമ്മുടെ ബാധ്യതയാകണം. വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന സസ്യങ്ങളെ കണ്ടെത്താനും സംരക്ഷിക്കാനും ശ്രമമുണ്ടാകണം. പ്രകൃതിയിലെ സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഔഷധ സസ്യങ്ങളെയും സ്നേഹിക്കുന്ന, സംരക്ഷിക്കുന്ന കൂട്ടായ്മകളുണ്ടാകണം. അത്തരം കൂട്ടായ്മകൾക്ക് ശക്തി പകരണം. ഇനിയും നാം ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാനും വരും തലമുറക്ക് ബാക്കി വെക്കാനും ഒന്നുമില്ലാതാകുന്ന കാലം വിദൂരമല്ല.
പ്രകൃതി സംരക്ഷണത്തിനു വേണ്ടി ക്രിയാത്മക പ്രവർത്തനങ്ങളിലൂടെ അധികാരികളുടെ കണ്ണുതുറപ്പിക്കാനും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാനും നമുക്ക് കഴിയണം. ഇതിന് വിദ്യാർത്ഥികളെയും യുവാക്കളെയും രക്ഷിതാക്കളെയും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ സാധിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ്. പച്ചപിടിച്ച മഴക്കാടുകളും ഒട്ടനവധി ജലസ്രോതസ്സുകളും കൊണ്ട് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നാടാണ് നമ്മുടെ കേരളം. നാം ജീവിക്കുന്ന ഈ ഭൂമിയുടെ ദുരവസ്ഥ മാറാൻ നമുക്കെല്ലാം ആഗ്രഹമില്ലേ? നാടിന്റെ സുഗതകാലം വീണ്ടെടുക്കാനായില്ലെങ്കിലും ഉള്ളത് നിലനിർത്താനെങ്കിലും നമുക്ക് കഴിയണം. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് മുന്നേറാം. വരും തലമുറയ്ക്കു വേണ്ടിയെങ്കിലും നിത്യഹരിതമായ കൊച്ചു കേരളത്തെ നിലനിർത്താൻ സാധിക്കും എന്ന പ്രത്യാശയോടെ.